ഗുരുവായൂരിൽ നിന്നും എം എസ് ലിഷോയ് ചേരുന്ന വിവരങ്ങളുമായി. ലിഷോയ്, good morning. ഗുരുവായൂരിലെ തിരക്ക് എങ്ങനെയാണിപ്പോ? ഏറ്റവും പുതിയ വിവരങ്ങൾ, വിശേഷങ്ങൾ, സന്തോഷ വർത്തമാനങ്ങൾ എന്തൊക്കെയാണ് അവിടെ നിന്നും?
മോർണിംഗ്. ഗുരുവായൂരിൽ രണ്ടേ മുക്കാൽ മുതൽ മൂന്നേ മുക്കാൽ വരെയായിരുന്നു vishu കണി ദർശനം ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഭക്തജനങ്ങൾക്ക് ഗുരുവായൂരപ്പനെ ദർശിക്കുന്നതിന് വേണ്ടി, കണ്ണനെ കാണുന്നതിന് വേണ്ടി ഉള്ള തിരക്കാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിക്ക് തന്നെ ഈ ഗുരുവായൂരപ്പനെ ആദ്യം കണി കണ്ട് ഉണർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു. മേൽശാന്തി ആണ് ആദ്യം ഗുരുവായൂരപ്പനെ വിളക്ക് തെളിയിച്ച് ഗുരുവായൂരപ്പനെ ആദ്യം കണി കാണിക്കുക. ഗുരുവായൂരപ്പനെ ഈ vishu കൈനീട്ടവും നൽകും. അതിനുശേഷമാണ് വിഷുക്കണി കാണാനുള്ള ആളുകൾക്ക് അവസരം ഒരുക്കുക. വിഷുക്കണി ദർശനം ഉണ്ടായിരുന്നു. വിഷുക്കണി ദർശനം നടത്തുന്ന എല്ലാവർക്കും തന്നെ മേൽശാന്തി ഇത്തരത്തിൽ vishu കൈനീട്ടവും നൽകുന്നുണ്ടായിരുന്നു. അതിനുശേഷം മൂന്നേ മുക്കാലോട് കൂടിയാണ് സാധാരണ മറ്റ് ദർശ അതായത് ഈ വിഷുക്കണി ദർശനത്തിന് ശേഷം പിന്നീട് ഈ ക്ഷേത്ര ദർശനം, ആ ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയുള്ള തിരക്കാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഇതിനുശേഷം ഇനിയിപ്പോൾ വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിട്ടുണ്ട്. ഈ vishu ദിനത്തിൽ ഗുരുവായൂരപ്പനെ കണി കാണുക, ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുക, അതൊക്കെ തന്നെ വലിയ ഒരു ഭാഗ്യമായാണ് പലരും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ തന്നെ ഇവിടെ എത്തി ഇവിടെ ഈ ക്ഷേത്ര ദർശനത്തിനായി കാത്തു നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത് ഈ കേരളത്തിൽ നിന്ന് ഉള്ള ഭക്തർ മാത്രമല്ല, ആ കേരളത്തിന് പുറത്തു നിന്നുള്ള ഭക്തർ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഇവിടേക്ക് എത്തുന്നത്. ഇന്ന് പ്രത്യേകിച്ചും വലിയ തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ അകത്തും പുറത്തുമൊക്കെ തന്നെ ഉള്ളത്. ഇന്ന് വരി നിന്ന് അകത്ത് കയറാൻ സാധിക്കാത്തവർ നടപ്പന്തലിലെത്തിയെങ്കിലും ഒരു നോക്ക് ഗുരുവായൂരപ്പനെ കാണാം എന്നുള്ള ഒരു ആഗ്രഹവുമായി എത്തുന്ന നിരവധി ആളുകളാണ് ഇവിടെ ഉള്ളത്.
ശരി ലിഷോയ്, നല്ല തിരക്കുണ്ട് ഗുരുവായൂർ. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. എല്ലാവരും കണി കാണാനുള്ള വരവാണ്.